ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു? നല്ലൊരു കൈയടി ഫോർ ഡാഡി. ഞാൻ സ്റ്റേജിൽ നിൽക്കണോ ഇവിടെ നിൽക്കണോ? ഇത് ഓക്കെ ആണോ? ബാക്കിലുള്ളവർക്കൊക്കെ ഓക്കെ ആണോ? ഓ, അവിടെ വലിയതായിട്ട് കാണിക്കുന്നുണ്ടല്ലേ നമ്മുടെ മുഖം. പക്ഷെ എൻ്റെ മേക്കപ്പ് ഒക്കെ ഇന്ന് ഫുൾ. ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമില്ല, ഞാൻ തന്നെ കുറച്ച് പുട്ടിയെടുത്തിട്ടതാണ്. എങ്ങനെയുണ്ട് കുട്ടിമാമ? ഞാൻ ഞെട്ടി മാമ, ഫുൾ പുട്ടി മാമ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് ഡാഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ ഒരു ക്രക്സ്, അതിനെ പ്രാവർത്തികമാക്കാനാണ് ഞാൻ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. തെറി വിളിക്കരുത് ഡാഡി. ഞാൻ ആയ ആയ ആളാ. ഞാൻ അങ്ങനെ ആയെന്നാണ് ഡാഡി പറയുന്നത്. എൻ്റെ തനി സ്വഭാവം എനിക്ക് മാത്രമേ അറിയൂ. എനിക്കിപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സത്യം പറയാലോ. പക്ഷേ ആ പ്രശ്നം വരുമ്പോ നമ്മൾ വീണു പോകരുത്, അത്രേ ഉള്ളൂ. പ്രശ്നം വരാത്ത ഒരാൾ ഈ ലോകത്തുണ്ടോ? ഇല്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ മോട്ടിവേഷണൽ സ്പീക്കറിന് പോലും കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ വരും. Because അതാണ് ലൈഫ്. ഇമാജിൻ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ലൈഫിൽ ഒരു പ്രശ്നം പോലും ഇല്ല. എങ്ങനെ ഉണ്ടാവും അങ്കിൾ ലൈഫ്? ബോറ്, വാസ്റ്റ് ലൈഫ് അല്ലേ? ലൈഫിൽ കുറച്ച് ത്രില്ലൊക്കെ വേണം. നിങ്ങൾ ഏത് സിനിമ കണ്ടാലും നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഹീറോ, ഇപ്പൊ നമുക്ക് ഒരു സിനിമ എടുക്കാം, പടയപ്പ എടുത്തോളൂ. പടയപ്പ, എൻ പേര് പടയപ്പ, ഇളവട്ട നടയപ്പ, എല്ലാം ഉടക പടയപ്പ. പടയപ്പ എങ്ങനെയാണ് പടയപ്പയായത്? ഒരു പ്രോബ്ലം വന്നു അല്ലേ? പടയപ്പനെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് സ്വത്തെല്ലാം പോയി, ഒരു ഇഷ്യൂ വന്നു. പെങ്ങളും അമ്മയും കൂടെ, ഇത് പടയപ്പ തന്നെയല്ലേ, കഥ മാറിപ്പോയോ ഈശ്വര? ആ അത് തന്നെ. അപ്പം ഭാര്യ അല്ല അച്ഛാ എല്ലാം തെറ്റിപ്പോയി, കയ്യിൽ പോയി. ഇത് ഇരുവറാണോ? അല്ല, ഓക്കെ, പടയപ്പയിലല്ലേ അത്? ഞാൻ സ്റ്റേജിൽ കയറണമെന്ന് റിക്വസ്റ്റ് ചെയ്യും കേട്ടോ. ഇപ്പൊ ഞാൻ പടയപ്പേനെ പോലെ വലുതാകുമ്പോൾ. ഓക്കെ, സോ ഗൈസ്, അപ്പൊ പടയപ്പ. ഓക്കെ, ഇവിടെ കുറച്ചും കൂടി ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ മേക്കപ്പ് ഒക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി അല്ലേ കറക്റ്റ്. അപ്പൊ പടയപ്പയ്ക്ക് എന്താണ് പറ്റിയത്? നിങ്ങളായിരിക്കും ഇതെന്താ പടയപ്പനെ കുറിച്ച്? Because പടയപ്പയുടെ ലൈഫിൽ പ്രശ്നമില്ലായിരുന്നെങ്കിൽ അയാൾ ഹീറോ ആവോ? ഇല്ല. അയാൾ എങ്ങനെയാ ഹീറോ ആയത്? നമ്മുടെ മനസ്സിൽ അയാൾ എങ്ങനെയാ ഹീറോ ആയത്? അയാൾക്കൊരു പ്രശ്നം വന്നു, പക്ഷേ ആ പ്രശ്നത്തിൽ അയാള് തളർന്നില്ല. അയാൾ അവിടെ കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വിശ്വസിച്ച് ഏറ്റവും കൂടുതൽ അയാളെ ഇൻസൾട്ട് ചെയ്ത ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ട് അയാൾ ഒരു ഹീറോ ആയി. അയാൾ തിരിച്ചു വന്നു, തിരുമ്പി വന്നിട്ടേ. അതേപോലെയാണ് നമ്മൾ ഓരോരുത്തരുടെ ലൈഫും. നിങ്ങളുടെ ലൈഫിലെ ഹീറോ ആരാണ്, ഹീറോയിൻ ആരാണ്?
നിങ്ങളുടെ ലൈഫിലെ ഹീറോയിൻ ആരാ? ദീപിക പടുക്കോണല്ല, പ്രിയങ്ക ചോപ്ര അല്ല. നിങ്ങളുടെ ലൈഫില് നിങ്ങൾ എല്ലാവരും, ഇപ്പൊ ഞാൻ 1 2 3 പറയുമ്പം നിങ്ങളുടെ സ്വന്തം പേര്, അതെന്താണെങ്കിലും ഫുൾ പേര്. ഇപ്പൊ ഞാൻ I am Pearle Maaney എന്ന് പറയുന്ന പോലെ നിങ്ങളെല്ലാരും I am the hero അല്ലെങ്കിൽ ഹീറോയിൻ, I am ആരാന്ന് പറയണം. ഓക്കെ, പേര് എല്ലാരും ഒരുമിച്ച് അങ്ങോട്ട് നോക്കണ്ട, ഭർത്താവിനേക്കും പോവാൻ പറ. 1 2 3. നിങ്ങളിപ്പൊ പറഞ്ഞ ആ പേരുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ഹീറോ, അതാണ് നിങ്ങളുടെ ഹീറോയിൻ. നിങ്ങളുടെ ലൈഫ് ഒരു മൂവി ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് സെല്ലിംഗ് ബുക്ക് ആണെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രശ്നം വരുമ്പോ ആ ഹീറോ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുക. ഒരു ചാലഞ്ച് വരുമ്പോ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുക. എടാ ചെയ്യടാ, എടാ ഫൈറ്റ് ചെയ്യടാ, എഴുന്നേക്കടാ എന്ന് നിങ്ങൾ പറയില്ലേ? ടിവിനെ നോക്കി നിങ്ങൾ പറയില്ലേ, കമോൺ ഡാ, തിരിച്ചടിക്കടാ, കമോൺ തിരിച്ച് പറ, എടാ വർക്ക് ചെയ്യടാ. നിങ്ങൾ ആ ഹീറോനെ നോക്കി ആ ഒരു 2 hours മൂവിയിൽ നിങ്ങൾ ഇൻവോൾവ് ആയിട്ട് നിങ്ങൾ പറയില്ലേ? ഇതേപോലെ ലൈഫ് ലോങ് നിങ്ങളെ ലവ് മാത്രല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ചെയ്യുന്ന ഒരു ഫാൻ ആയിരിക്കണം നിങ്ങൾ. നല്ലൊരു കൈയടി. Be your best motivation. നിങ്ങളുടെ അകത്ത് തന്നെ ഒരു നമ്മുടെ കോമ്പാക്ട് പൗഡർ ഒക്കെ പോലെ എന്താണ്, ഇപ്പൊ ഞാൻ ടച്ചപ്പിന് കുറച്ച് പൗഡർ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങാനും വേർക്കാണെങ്കിൽ ഇപ്പൊ ഫുൾ മേക്കപ്പ് നമ്മൾ എടുക്കൂല. പെണ്ണുങ്ങളോട് ഞാൻ പറയാണ്, നമ്മൾ എപ്പോഴെങ്കിലും ഫുൾ മേക്കപ്പ് കിറ്റ് എടുക്കുമോ ടച്ചപ്പിനല്ല? ഒരു കുഞ്ഞു കോമ്പാക്ട് പൗഡർ എടുക്കൂ. അതേപോലെ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ടച്ചപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ആര് ചെയ്യണം? നമ്മൾ തന്നെ ചെയ്യണം. ആ ടച്ചപ്പ് ചെയ്യുന്നതിന്റെ സാധനങ്ങളാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. Are you ready to touch up? കെച്ചപ്പാ, കെച്ചപ്പല്ല, touch-up. Touch-up ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എവിടെയാണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കണം. എവിടെയാണ് പ്രോബ്ലം? അല്ല, ഡാഡിയുടെ മൈക്ക് ഓൺ ആണ് കേട്ടോ. എവിടെയാണ് പ്രോബ്ലം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്കിവിടെ ഇവിടെയാണ് മുഖത്ത് ഈ കവിളിലാണ് പ്രോബ്ലം എങ്കിൽ അവിടെയാണ് ടച്ചപ്പ് ചെയ്യേണ്ടത്. അതേപോലെ നമ്മുടെ ലൈഫിൽ എന്താണ് നമ്മളെ പിടിച്ച് താഴേക്ക് വലിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിക്കുക. ആ വേർഡ്സ് ആണ് നമ്മൾ റീപ്രോഗ്രാം ചെയ്യേണ്ടത്. ഡാഡി നേരത്തെ പറഞ്ഞു ചിലർക്ക് സ്റ്റേജിൽ കയറാൻ ചിലർക്ക് പേടിയുണ്ടാവും. ഇപ്പൊ എനിക്ക് തന്നെ റീസെന്റ് ആയിട്ട് എനിക്കുണ്ടായിരുന്നൊരു ഇഷ്യൂ, നീലു ബേബി ചില സമയത്ത് ഫുഡ് കഴിക്കില്ല. എന്ത് ചെയ്യില്ല? ഫുഡ് കഴിക്കില്ല. അപ്പൊ ആസ് എ മദർ അമ്മമാർക്ക് മനസ്സിലാവും ഈ പിള്ളേർ കഴിച്ചില്ലെങ്കിൽ ഫുള്ള് നമുക്കാണ് ടെൻഷൻ. അപ്പുറത്തെ വീട്ടിലെ ആന്റിക്ക് പറയാം, ഭർത്താക്കന്മാർക്കൊന്നും അവര് കഴിച്ചോളും, വിശക്കുമ്പോ കഴിക്കുന്നൊക്കെ അവർക്ക്. പക്ഷെ അമ്മമാർക്കറിയാം ഇത് ഇന്നലെ കഴിച്ചിട്ടില്ല, ഇന്നും കഴിച്ചിട്ടില്ല, ഇന്ന് കഴിപ്പിച്ചേ ഞാൻ വിടൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു ഇത് വരും. ഈ സമയത്ത് ഇത് എങ്ങനെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാം? Because ഇത് എൻ്റെ മൂഡ് കളഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, മനസ്സിലായില്ലേ? മൂഡ് ഔട്ട് കംപ്ലീറ്റ്ലി, മനസ്സിലായി? അപ്പൊ ഞാൻ അങ്ങനത്തെ ആളെ അല്ല. അപ്പൊ ഞാനൊരു ദിവസം ആലോചിച്ചു, ഇത് എങ്ങനെ നമുക്ക് നല്ല, ഇപ്പൊ ഞാനൊരു സിനിമ നടിയാണല്ലോ, എൻ്റെ സിനിമയിലെ ഹീറോയിൻ ഞാനാ. അപ്പൊ ഹീറോയിൻ ഇത് എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക? എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യണം. ആദ്യം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കി, how to be a good mother feeding of the kid of the how to കൊഞ്ചി അടിക്കാണ്ട് എങ്ങനെ വളർത്താം എന്നൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പൊ കുറേ ആൻസർ കിട്ടി, അതൊന്നും എനിക്ക് തൃപ്തിയായില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു, നിലുവിന് ഇഷ്ടമുള്ള സാധനം എന്തൊക്കെയാ, നിലുവിന് ഇഷ്ടമുള്ള ഫുഡ് എന്തൊക്കെയാ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞാൻ അവളിനെ എന്റർടൈൻ ചെയ്യാൻ നോക്കി. I try to do things my way. Maximum ഞാൻ എന്നെ ഹാപ്പി ആക്കിയിട്ട് വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കി. അപ്പൊ അവള് ഹാപ്പി ആയി. ഞാൻ നേരത്തെ ചെയ്തിരുന്ന മിസ്റ്റേക്ക് അവളെ ഞാൻ ഫോഴ്സ് ചെയ്യും, കഴിക്കുന്നില്ലോ കഴിക്കടാ എന്നൊക്കെ നമ്മൾ വോയിസ് റേസ് ചെയ്യുമ്പോൾ അവർക്കും ദേഷ്യം വരും. അതേപോലെ നമ്മളെപ്പോ കാമാവുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളെ മിററിങ് ചെയ്യും. മിറർ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഞാൻ ചെയ്യുന്നത് മിറർ അതേപോലെ ചെയ്യും, കൊച്ചുങ്ങളും അതുപോലെയാ. അപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും അല്ലേ? എപ്പോഴും ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. ഫ്രണ്ട്സ് ഇങ്ങനെ എടാ എന്തൊക്കെയുണ്ടെടാ, അപ്പം നമ്മൾ എന്തും പറയടാ എന്ന് പറയും ഒരേപോലെ. സോ ഇതിനെയാണ് മിററിങ് എന്ന് പറയുന്നത്. അതായത് ഒരേ വൈബ്രേഷനിൽ നമ്മൾ എത്തുകയാണ്. ഇതാണ് നമ്മളുടെ മനസ്സിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കാൻ നമ്മളാവേണ്ടത്. നമ്മുടെ മനസ്സ് ഭയങ്കര റിലാക്സ്ഡ്, ഭയങ്കര ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനകത്തോട്ട് പോയി വീഴും. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് പോകണമെങ്കിൽ we should be നമ്മളുടെ അകത്ത് കണക്ട് ചെയ്യണം. ഈ കണക്ട് ചെയ്യാൻ വേണ്ടി നേരത്തെ ഡാഡി ചെയ്ത പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, which is talk to yourself beautiful things even during worst times. ഇതായിരുന്നു എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഫോർത്ത് സ്റ്റാൻഡേർഡ് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഡാഡി എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ്. ഞാനിതെൻ്റെ എല്ലാ റഫ് not, പുതിയ റഫ് not കിട്ടുമല്ലോ, അപ്പം നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ എഴുതും ഒരേ സാധനം. അന്നൊക്കെ ചിലർ ഹാർട്ട് വരയ്ക്കുമായിരിക്കും, ചിലർ വേറെ വല്ലതായിരിക്കും. അതേപോലെ ഞാൻ സ്ഥിരം എഴുതിയിരുന്നതാണ് talk to yourself beautiful things, talk to yourself responsibly. Because എവിടെയോ എൻ്റെ മനസ്സിലറിയാം നമ്മൾ എന്താണോ നമ്മളോട് പറയുന്നത്, ഇതൊക്കെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന ഒരു പൂന്തോട്ടത്തിൽ വളരാൻ പോകുന്ന ചെടികളാണ്.
നമ്മുടെ മനസ്സിൽ വളരാൻ പോകുന്ന ചിന്തകളാണ് നമ്മൾ ഈ ചിന്തിച്ചു കൂട്ടുന്നത് എന്നെനിക്ക് മനസ്സിലായി. So I knew it was very important to filter. നമ്മളാണ് തീരുമാനിക്കുന്നത് എന്തകത്ത് പോകണം എന്ത് പോണ്ട. ചിലപ്പോൾ റോങ് സജഷൻസ് ആയിരിക്കും നമ്മൾ ഓൺലൈനിൽ കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. സോ എന്ത് കണ്ടാലും നമ്മളത് വിശ്വസിക്കാണ്ട് കീപ്പ് എ ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെന്റ്. അതായത് ഈ താമരയുടെ ഇല വെള്ളത്തിന്റെ മേളിലിരിക്കുമ്പോൾ എത്ര മുങ്ങിയാലും അത് നനയില്ല. അതേപോലെ I am so sorry, I am so sorry. താമരയുടെ ഇല എത്ര ഇതായാലും it won't get wet. So അതേപോലെ you have to keep yourself a detached attachment from negative. അതേ സമയത്ത് യൂസ് ആഫർമേഷൻസ്. ആഫർമേഷൻസ് എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മളുടെ ഒരു നെഗറ്റീവ് ചിന്ത ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ചിന്ത വെച്ചിട്ട് നമ്മൾ അതിനെ റെസനേറ്റ് ചെയ്യണം. റെസനേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? നല്ല കാര്യങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വീഴില്ല. നല്ല കാര്യങ്ങൾ പിന്നെയും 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 പറഞ്ഞ് പറഞ്ഞാണ് നമ്മുടെ മനസ്സിൽ അത് കേറ്റേണ്ടതും നമ്മുടെ ബിഹേവിയറിന്റെ ഭാഗമാവുന്നതും. ഒരാണി നിങ്ങൾ എങ്ങനെയാണ് ചെമരിലടിക്കുക? ഒരാണി ഇങ്ങനെ വെക്കും, ഒരു പ്രാവശ്യം അടിച്ചാൽ അത് ചെമരിൽ കയറുമോ? ഇല്ല. അത് പിന്നെയും പിന്നെയും അടിക്കുമ്പോഴാണ് അതിന്റെ ഇമ്പാക്ട് ക്രിയേറ്റ് ആവുന്നത്, അത് സ്ട്രോങ് ആയിട്ട് അത് വാളിൽ കയറുന്നത്. അതേപോലെ തന്നെ you need to keep telling yourself, if you imagine you are feeling എന്നെ അത്ര കാണാൻ കൊള്ളില്ല എന്നൊരു വിചാരം നിങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എങ്ങനെ മാറ്റും? Replace it. I am beautiful. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ, I am beautiful എന്ന് പറയാം. ഇത് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സ് I am beautiful എന്ന് പറയുമ്പോൾ you are reaffirming it to yourself. ഇതേപോലെ തന്നെ there are so many words. നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ you should keep telling yourself I am confident.